ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദ അവരുടെ അനുസ്മരണമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. തങ്ങളവരെ അനുസ്മരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പുണ്യമായ നാമത്തിലാണ് നമ്മുടെ ഈ ഖുർആൻ റിസർച്ച് സെൻറ്റർ അദ്ദേഹത്തിന് അവരുടെ ആ പാവനമായ സ്മരണയ്ക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ് എന്നുകൂടി നമ്മൾ ഓർക്കണം. ബഹുമാനപ്പെട്ട തങ്ങൾ ഇവിടുത്തെ ഈ സമുദായത്തിന് മതപരമായും രാഷ്ട്രീയമായും സാമൂഹികമായും ഒക്കെ വളരെ നല്ല നേതൃത്വം നൽകുകയും ഈ സമുദായത്തിന് എല്ലാ നിലക്കുള്ള സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തുകയും ഈ സമുദായത്തിനെ എല്ലാവിധ ഔന്നത്യത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയും ചെയ്ത ഏറ്റവും വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ എല്ലാ ഖിദ്മത്തുകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരുടെ പരലോക ജീവിതം അള്ളാഹു സുഖസമ്പൂർണ്ണാക്കട്ടെ. അവരെ നമ്മളൊക്കെ സ്വർഗത്തിലെ മഹാന്മാരോട് കൂടെ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ. പിന്നെ മറ്റൊന്ന് ജാമിയ ദാ ജലാലിയ നമുക്കറിയാം, സ്ഥാപിക്കപ്പെട്ടിട്ട് കുറഞ്ഞ വർഷങ്ങളായിട്ടുള്ളൂ. മഹാന്മാരാവുന്ന സാദാത്തുക്കളുടെയും പണ്ഡിതന്മാരുടെയൊക്കെ സമ്മതത്തോടു കൂടി സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് ജാമിയ ജലാലിയ. അത് വളർന്ന് പന്തലിച്ച് ജലാലി ബിരുദം നൽകപ്പെടുന്ന കേരളത്തിലെ ഒരു ഉയർന്ന സ്ഥാപനമായി കൊണ്ട് മാറിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആന്റെ തഫാസീറുകളെ ആഴമായി അതിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടിട്ട് വിശുദ്ധ ഖുർആനിനോട് ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്താനുള്ള ഒരു ഏറ്റവും ഉയർന്നതായ ഒരു സംവിധാനം കൂടി ജാമിയ ജലാലിയിലുണ്ട്. അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാനൂറോളം വിദ്യാർത്ഥികൾ ഇന്ന് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന ഭൗതികമാവുന്ന സൗകര്യങ്ങൾ അവർക്ക് ആവശ്യമാണ്. അത് ഈ സദസ്സിൽ കൂടിയവരും ഇവിടെ ഇല്ലാത്തവരുമാവുന്ന എല്ലാ മുസ്ലിങ്ങളുടെയും സഹായ സഹകരണത്തോടു കൂടി മാത്രമേ സാധ്യമാവുള്ളൂ എന്നുള്ള ഒരു ഉറപ്പ് നമുക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഒരു വലിയൊരു ഈ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചതിൻ്റെ മറ്റൊരു ഉദ്ദേശം. സദക്ക ഫണ്ട് സമാഹരണ ക്യാമ്പയിൻ ഓഗസ്റ്റ് ഏഴ് മുതൽ ഓഗസ്റ്റ് ഒക്ടോബർ ഏഴ് വരെ നടത്തപ്പെടുകയാണ്. അതിൽ എല്ലാവരും പങ്കെടുക്കുകയും അത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്ന് സ്ഥാപനത്തിനോട് ബന്ധപ്പെട്ടവരോടും അല്ലാത്ത എല്ലാവരോടും പ്രത്യേകമായും കൊണ്ട് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തണം. മറ്റൊന്ന്, ജാമിയ ജലാലിയയുടെ ഇരുപതാം വാർഷികവും മൂന്നാം സന്നദ്ധാന സമ്മേളനവും. അത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ, അതായത് വെള്ളി, ശനി, ഞായർ, മുണ്ടക്കുളം ജാമിയ ജലാലിയിൽ വിശാലമായി തയ്യാർ ചെയ്യപ്പെട്ടതായ മൈതാനിയിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അതിൻ്റെ വിജയത്തിനു വേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ദീനിയായ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. മുസ്ലിം ഉമ്മത്തിൻ്റെ ഈ ഐക്യവും സന്തോഷവും ഒക്കെ അള്ളാഹു നിലനിർത്തി തരട്ടെ. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വളരെ വിപുലമായ പരിപാടിയോടുകൂടി കാസർഗോഡ് കുനിയ എന്ന പ്രദേശത്ത് പ്രത്യേകം സജ്ജമാക്കപ്പെട്ട ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ട നഗറിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിൻ്റെ വിജയത്തിലും എല്ലാവരും പങ്കെടുക്കുകയും അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് എല്ലാവരോടും സാന്ദർഭികമായി ഉണർത്തുക. അതുപോലെ തന്നെ അതൊരു അന്താരാഷ്ട്ര സമ്മേളനത്തിൻ്റെ സ്വഭാവത്തിലാണ് അത് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് അതിൻ്റെ പ്രചാരണ ഉദ്ഘാടനം യു എ ഇയിൽ വെച്ചുകൊണ്ടിട്ടും ദേശീയ തലത്തിലുള്ള പ്രചരണ ഉദ്ഘാടനം ഡൽഹിയിൽ വെച്ചുകൊണ്ടും നടത്തപ്പെടാൻ വേണ്ടി ഇന്നലെ കൂടിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അതും വിജയപ്രദമാക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്നാണ് എല്ലാവരും ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.